നടത്തിയ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത കാര്യം കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് താരം അഖിൽ മാരാർ പങ്കിട്ടിരുന്നു പരിപാടിയിൽ വെച്ച് മുഖ്യമന്ത്രി കണ്ടെന്നും താൻ ചിരിച്ചിട്ടും അദ്ദേഹം ഒന്ന് ചിരിക്കാൻ പോലും തയ്യാറായില്ലെന്നും അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചു രാഷ്ട്രീയ മര്യാദയുള്ള ഞാൻ മുഖ്യമന്ത്രി കണ്ടപ്പോൾ തന്നെ ചിരിച്ചു എന്നാൽ ജനാധിപത്യ മര്യാദയുള്ള മുഖ്യൻ എന്റെ പോലും നോക്കിയില്ല എന്നായിരുന്നു അഖിലിന്റെ വാക്കുകൾ എന്നാൽ ഈ വിമർശനത്തിൽ അഖിലിനെതിരെ രൂക്ഷ പരിഹാസമാണ് സൈബർ സഖാക്കൾ ഉയർത്തിയത് ഇപ്പോഴിതാ ഇത്തരം പരിഹാസങ്ങൾക്ക് മറുപടി നൽകുകയാണ് അഖിൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മറുപടി അഖിലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ് എത്ര തിരക്കുണ്ടായാലും അന്തം കമ്പികളുടെ വിവരക്കേട് വായിക്കാനും മറുപടി പറയാനും ഞാൻ സമയം കണ്ടെത്തും അതൊരു രസമുള്ള കാര്യമാണല്ലോ ഞാനിട്ട് കൊടുക്കുന്ന ഓരോ ചൂണ്ടയിലും വന്ന് കൃത്യമായി കൊത്തുന്ന അന്തങ്ങൾക്ക് എന്റെ സ്നേഹം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിന്റെ ഇഫ്താർ വിരുന്നിന്റെ ഇടയിൽ കേരളത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ എന്നെ കണ്ടപ്പോൾ കുരുപൊട്ടിയിരുന്ന കാഴ്ച എനിക്കുണ്ടാക്കിയ അഭിമാനവും സന്തോഷവുമാണ് പരിഹാസ രൂപേണ ഞാൻ എഴുതിയിരുന്നത് അത് എഴുതിയത് തന്നെ കുരുപൊട്ട് യുവന്മാർ വന്ന് കമന്റ് ഇടണമെന്ന് കരുതി തന്നെയാണ് ഇവരുടെ നിലവാരം സമൂഹത്തെ കാണിക്കുക എന്നതാണ് എന്റെ ലക്ഷ്യം അതുകൊണ്ടാണല്ലോ ഈ മണ്ടന്മാരെ ബ്ലോഗ് ചെയ്യാതെ കമന്റ് ഡിലീറ്റ് ചെയ്യാതെ ഞാൻ ഇവിടെ വയ്ക്കുന്നതും കൂടുതൽ പേരിലെത്താൻ ചിലർക്ക് മറുപടി കൊടുക്കുന്നതും അത് മനസ്സിലാക്കാതെ അന്തങ്കമ്മികൾ ആഘോഷിക്കുകയാണ് ആഘോഷം ആവശ്യത്തിനായതുകൊണ്ട് മറുപടി പറയാം ബിഗ് ബോസ് വിജയ് അഖിൽ മാരാറെ വിജയൻ രാജാവിനറിയാൻ വഴിയില്ല പൊട്ടിയ പടം പടമെഴുതി സംവിധാനം ചെയ്ത അഖിൽമാരാരനെയും വിജയൻ രാജാവിന് അറിയാൻ വഴിയില്ല പക്ഷേ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കട്ട് തിന്ന കഥ നാട്ടുകാരെ അറിയിച്ച അഖിൽമാര വിജയൻ രാജാവിനറിയാം കാശി കിട്ടാതെ വന്നപ്പോൾ പത്രസമ്മേളനത്തിൽ വന്നിരുന്നു മെഴുകിയ രാജാവിനെ കേരളവും മറന്നിട്ടില്ല എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ രാജാവ് എനിക്കെതിരെ കേസെടുക്കാൻ ആഹ്വാനം ചെയ്തത് ജനാധിപത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നല്ലോ കൊണ്ടായിരുന്നല്ലോ എന്റെ വാക്കുകളും വരികളും കൊള്ളേണ്ടെടുത്ത് കൊള്ളുന്നത് കൊണ്ടാണ് അന്തം കമ്മികളുടെ കുരുപൊട്ടി ഒലിക്കുന്നതും ഞാൻ വിമർശിക്കുന്നത് ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന കേരളത്തിന്റെ ഭരണം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് വ്യക്തിപരമായി പിണറായി വിജയൻ എന്ന മനുഷ്യനോട് എനിക്ക് യാതൊരു വിരോധവുമില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം നടപ്പിലാക്കാനല്ല പിണറായി വിജയൻ എന്ന് ഗോവിന്ദൻ മാഷു പോലും പറഞ്ഞു കഴിഞ്ഞു മുഖ്യമന്ത്രി വിജയൻ രാജാവായാൽ എതിർക്കും ഞാൻ രാജാവിനെ എതിർക്കുമ്പോൾ ചിലർക്ക് അച്ഛനെ എതിർക്കും പോലെ തോന്നും അവരാണ് ഞാൻ അന്തം കമ്മികൾ എന്ന് വിളിക്കുന്നത് അതേസമയം കമ്മ്യൂണിസ്റ്റ് മൂല്യം കാത്തു സൂക്ഷിക്കുന്ന ലക്ഷക്കണക്കിന് സഖാക്കൾ കേരളത്തിലുണ്ട് അവർക്ക് മനസ്സിലാകും ഈ രാജാവ് പാർട്ടിയെ മുടിപ്പിച്ചിട്ടേ കളം വിടുവെന്ന് ഞാൻ പറയുന്നതും മനസ്സുകൊണ്ടെങ്കിലും ശരിവെക്കും രാജാവിന് സ്തുതി പാടി എന്നെ വിളിച്ച് കമന്റിട്ട ശേഷം ജീവിക്കൂ ജീവിക്കുകയായി അഖിൽ കുറിച്ചു അതേസമയം അഖിലിന്റെ പുതിയ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത് അഖിലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകൾ നിറയുകയാണ് ഒരു മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നവരും അനുകൂലിക്കുന്നവരും ധാരാളം പേരുണ്ടാകും അവരെ ഒന്നും മുഖ്യമന്ത്രി അറിയണമെന്നില്ലെന്നാണ് അഖിലിനെ വിമർശിക്കുന്നവർ കുറിക്കുന്നത്